ഞാൻ നമ്മുടെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഈ വരുന്ന 22, 23, 24, 25 തീയതികളിൽ vandoor sabjilla kalolsavam നമ്മുടെ സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. അപ്പം ഇന്ന് അതിൻ്റെ ഒരു വിവരം പത്രസമ്മേളനവുമായിട്ട് അധ്യാപകരുണ്ട്, PTA അംഗങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും അവർ പറയുന്ന കാര്യങ്ങൾ നോക്കാം. ഈ വരുന്ന 22-ാം തീയതി മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. എന്തായാലും അവർ പറയുന്ന
വണ്ടൂർ സബ് ജില്ലാ കേരള സ്കൂൾ കലോത്സവം ഒക്ടോബർ 22, 23, 24, 25 തീയതികളിൽ karuvarakundu ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. വണ്ടൂർ ഉപജില്ലയിലെ 7 പഞ്ചായത്തുകളിൽ നിന്ന് 79 സ്കൂളുകളിൽ നിന്നും 10 വേദികളിലായി 5000-ത്തോളം കുട്ടികൾ 301 ഇനങ്ങളിലായി വിവിധ വേദികളിലെത്തും. മേളയുടെ വരവറിയിച്ചുകൊണ്ടുള്ള ഒരു വിളംബര ഘോഷയാത്ര ഒക്ടോബർ 21-ന് 3 മണിക്ക് കരുവാരക്കുണ്ട് കിഴക്കേത്തല ബസ് സ്റ്റാൻഡ് പരിസരത്തിൽ നിന്ന് ആരംഭിച്ച് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ അവസാനിക്കും. ഈ മേളയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം 21-ന് വൈകുന്നേരം 4:30-ന് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പൊന്നമ്മ ടീച്ചർ അവരുടെ അധ്യക്ഷതയിൽ ശ്രീ AP Anilkumar MLA നിർവഹിക്കും. ചടങ്ങിൽ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ തങ്കമ്മു, ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ശ്രീമതി ജസീറ എന്നിവർ സംബന്ധിക്കും.
21-ാം തീയതി കിഴക്കേത്തലയിൽ നിന്ന് കരുവാരകുണ്ട് ഹൈസ്കൂളിലേക്ക് നടക്കുന്ന ഘോഷയാത്രയിൽ വിവിധ കലാരൂപങ്ങൾ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ തുടങ്ങി വലിയ ഉജ്ജ്വലമായ ഒരു സാംസ്കാരിക ഘോഷയാത്ര തന്നെയാണ് നടക്കുക. അതിനുശേഷം നമ്മുടെ വിദ്യാലയത്തിൽ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കും. അതിലും സാംസ്കാരിക നേതാക്കന്മാരും സാംസ്കാരിക നായകന്മാരും രാഷ്ട്രീയ പ്രമുഖ വ്യക്തികളും കരുവാരകുണ്ടിലെ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും സംബന്ധിക്കും. എല്ലാവരെയും വിദ്യാലയത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ മേള ഒരു വൻ വിജയമാക്കി തീർക്കാൻ കരുവാരകുണ്ടിലെ ആബാലവൃദ്ധം ജനങ്ങളും ഒരുമിച്ച് നിൽക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഏകദേശം 10ഓളം വേദികളിലായിട്ടാണ് കുട്ടികൾ ഓരോ ദിനങ്ങളിലായിട്ട് മാറ്റിവെക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള മുന്നൊരുക്കങ്ങളും നമ്മൾ നടത്തിയിട്ടുണ്ട്. ആദ്യമായിട്ട് ഇതിന് സ്വാഗത സംഘ രൂപീകരണമാണ് നടത്തിയത് രണ്ടാഴ്ച മുൻപേ. അതിനെ തുടർന്ന് ഇന്ന് നമ്മുടെ വേദി ഏറെക്കുറെ സ്റ്റേജ്, പന്തൽ തുടങ്ങിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പും ഉണ്ടായിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ പരിപാടി നടക്കുന്നത് നമ്മുടെ അധ്യാപക സംഘടനയാണ്. അതിനുവേണ്ടി നമ്മൾ 12ഓളം സബ് കമ്മിറ്റികളുണ്ട്.
സംഘാടക സമിതി ഉൾപ്പെടെയുള്ള 12 കമ്മിറ്റികളാണ് ഇതിനകത്തുള്ളത്. നമ്മുടെ വിവിധങ്ങളായിട്ടുള്ള വേദികളിലേക്കുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നമ്മൾ നടത്തുന്നുണ്ട്. കൂടാതെ നമ്മുടെ എല്ലാവരെയും ഈ ഒരു സ്കൂളിലേക്ക് നമ്മുടെ PTA-യുടെയും ഒക്കെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളുണ്ട്. കൂടാതെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ അച്ചടക്കമാണ്. ലോ ആൻഡ് ഓർഡർ ഏറ്റവും നന്നായിട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇവിടുത്തെ പോലീസ് വകുപ്പിന് വേണ്ട നിർദ്ദേശങ്ങൾ നമ്മൾ സ്വാഗത സംഘ രൂപീകരണ സമയത്ത് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ട്രോമ കെയർ, ഹെൽത്ത് വിഭാഗം, അതുപോലെ മറ്റ് എല്ലാ ഇതിനു വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും നമ്മൾ മുൻകൂട്ടി നടത്തിയിട്ടുണ്ട്. ഇത് കരുവാരകുണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഒരു ഉത്സവമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു മലയോര മേഖലയിലുള്ള എല്ലാ അഭ്യുദയകാംക്ഷികളെയും നമ്മൾ ഈ ഒരു പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
പേരുകളാണ് ഇത്. ഇവിടുത്തെ ചരിത്രം കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്ന വേദികളുടെ പേര്. ഒരു ഉദാഹരണം, ഇവിടുത്തെ മൂന്നാമത്തെ വേദി നമ്മുടെ ഒരു പ്രസ്റ്റേജ് വേദിയാണ്. ചേറുമ്പ് എന്നുള്ളൊരു പേര് കൊടുത്തിട്ട് കരുവാരണ്ടുകാർക്ക് സുപരിചിതമാണ്. പഴയ കാര്യങ്ങളൊന്നും മറക്കാൻ പറ്റില്ല. അത് പണ്ട് കാലത്ത് പറഞ്ഞിരുന്ന നിലമ്പൂർ താലൂക്ക് ചേറുമ്പ് ദേശത്ത് കരുവാരക്കുണ്ട് അംശം എന്ന് പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്. പഴയ ആളുകൾക്കൊക്കെ അറിയാം. ഇതൊക്കെ നമ്മൾ വീണ്ടും പുതിയ തലമുറയ്ക്ക് കൂടി വിവരണം കൊടുക്കാൻ വേണ്ടിയിട്ട്, ഈ അറിവ് നൽകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വേദികളുടെ പേരുകളൊക്കെ ഇങ്ങനെ ഡിസൈൻ ചെയ്യുന്നത്. ഇതിലൊരു മഞ്ഞളാഞ്ചോല എന്ന് പറഞ്ഞൊരു പേര് നമ്മുടെ കടലുണ്ടിപ്പുഴയുടെ ഉത്ഭവസ്ഥാനമാണ്. ഇതൊക്കെ ജനങ്ങൾ ചർച്ച ചെയ്യട്ടെ, ഈ വിവരം പുതുതലമുറയ്ക്ക് കൈമാറുക എന്നൊരു ലക്ഷ്യം കൂടിയും ഇവിടുത്തെ സ്വാഗതസംഘത്തിൽ വന്ന സ്വാഗതസംഘ രൂപീകരണത്തിൽ വന്നൊരു അഭിപ്രായം മാനിച്ചാണ് നമ്മളത് ചെയ്തത്. എന്തായാലും പ്രോഗ്രാം എല്ലാം നല്ല രീതിയിൽ നടക്കാൻ വേണ്ടി എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ സബ് ജില്ലാ കലോത്സവം ഈ മാസം 22-ാം തീയതി മുതൽ 25-ാം തീയതി വരെ karuvarakundu ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. 9 വർഷത്തിന് ശേഷമാണ് വീണ്ടും നമ്മുടെ കരുവാരകുണ്ടിലേക്ക് സബ് ജില്ലാ കലോത്സവം എത്തിയിട്ടുള്ളത്. ഇത് കരുവാരകുണ്ടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ ഒരു ആഘോഷം നൽകുന്ന, സന്തോഷം നൽകുന്ന ഒന്നാണ്. ഇത് നമ്മുടെ നാടിൻ്റെ ഒരു ആഘോഷമാക്കിയിട്ട് മാറ്റണം എന്നാണ് എനിക്ക് പ്രത്യേകമായിട്ട് അറിയിക്കാനുള്ളത്. അതുപോലെ തന്നെ 21-ാം തീയതി നല്ലൊരു ഘോഷയാത്ര നടത്തുന്നുണ്ട്. അത് കിഴക്കേത്തലയിൽ നിന്നും 21-ാം തീയതി 3:30 മണിക്ക് കിഴക്കേത്തല സ്റ്റാൻഡിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഹൈസ്കൂളിൽ അവസാനിക്കുന്ന തക്ക രീതിയിലാണ് അത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിലേക്ക് നാട്ടിലെ മുഴുവൻ ആളുകളും
പ്രതികരണമാണ് ഉള്ളത്. നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ രൂപത്തിൽ നല്ല രീതിയിലുള്ള പ്രതികരണവും ആളുകളുടെ സഹകരണമൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഈ ഒരു മേള തുടങ്ങുന്ന ആ ദിവസവും ഇത് അവസാനിക്കുന്നത് വരെയും ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് വലിയൊരു പ്രതീക്ഷയും അതേപോലെ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് ആ കാര്യത്തിലുള്ളത്. അപ്പൊ അത് നമ്മുടെ നാടിന്റെ നന്മ, നമ്മുടെ നാടിന്റെ ഒരു കൂട്ടായ്മയൊക്കെ വിളിച്ചോതുന്ന തരത്തിലാണ് ആളുകൾ ഇത് മുൻകൂട്ടി തന്നെ അറിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒരു ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ മേളയിലേക്ക് വരാനും അതേപോലെ തന്നെ ഈ മേളയുമായി സഹകരിച്ച് ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഇത് നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇടപെടാനൊക്കെയുള്ള തയ്യാറെടുപ്പിലാണ് നമ്മുടെ നാട്ടുകാർ, നാടും. അതുപോലെ തന്നെ ഈ 21-ാം തീയതി നടക്കുന്ന ഘോഷയാത്ര വളരെ അതിഗംഭീരമായിട്ട് നടത്താൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതിലേക്ക് കൂടെ.